അപ്പം നമുക്കിത് ചതച്ചെടുക്കാം. ഉള്ളി, കാന്താരി മുളകും ഉപ്പും. അപ്പം ദാ ചിരണ്ടി വൃത്തിയാക്കി കഴുകാൻ വെള്ളത്തിലിട്ടു. ഇത് മുറിച്ച ഉടനെ തന്നെ വെള്ളത്തിലിടണം കേട്ടോ. അപ്പം വെള്ളത്തിലിട്ടാലും ദാ ഇതുപോലൊരു കളർ വ്യത്യാസം ഉണ്ടാവും. ഇത് നല്ലതുപോലെ കഴുകി ഇതിൻ്റെ ഇടയിൽ കണ്ടോ ചെറിയ ചെറിയ കിഴുത്തകളുണ്ടാവും. ദാ കണ്ടോ, ഈ കിഴുത്തകളിൽ നിന്ന് ഇത് കുത്തിയെടുക്കണം. കാരണം ഇതിൻ്റെ ഇടയിലൊക്കെ മണ്ണിരിക്കുന്നുണ്ടാവും. അത് കുത്തിക്കളഞ്ഞ് നല്ലപോലെ വൃത്തിയാക്കി ഒരു മൂന്നാല് പ്രാവശ്യം കഴുകി കളഞ്ഞിട്ട് വേണം അടുപ്പിൽ വെക്കാൻ. അപ്പം ഞാനിത് കൊണ്ടുപോയി നല്ലപോലെ കഴുകിയെടുക്കട്ടെ. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കിയെടുത്ത് ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു പത്ത് ഇരുപത് മിനിറ്റ് തിളയ്ക്കുക. ചിലപ്പം ഒറ്റ ബോയിലിൽ തന്നെ അത് നല്ലപോലെ വെന്ത് കിട്ടാം. അത് മുറിക്കുന്ന ആ അളവനുസരിച്ചിരിക്കും. കട്ടി കുറച്ച് മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ബോയിലായി കിട്ടും. അപ്പോൾ ദാ നമ്മളുടെ ചേമ്പ് നല്ലപോലെ തിളച്ചു. ഒരു മൂന്നാല് തിളപ്പായപ്പോഴത്തേക്ക് നല്ലപോലെ അത് വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് വെന്തോ ഇല്ലയോ എന്നുള്ളത് നമുക്കിത് ഇങ്ങനെ സ്പൂൺ വെച്ച് നമ്മളിങ്ങനെ കുത്തി നോക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് മുറിഞ്ഞു കിട്ടും. അപ്പോൾ വെന്തോന്നറിയാൻ പറ്റും. ഇനി വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ സ്വല്പം അതിൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പിട്ടിട്ട് ഒരു തിളപ്പൂടെ തിളച്ചതിന് ശേഷം ഊറ്റിയെടുക്കുക. നല്ലതുപോലെ വെള്ളം വാർന്ന് ഊറ്റിയെടുക്കുക. അപ്പം നമുക്ക് കുറച്ച് കാന്താരിയും കൂടെ പൊട്ടിച്ചെടുക്കാം. കാന്താരി ഇതാ പഴുത്ത് നിൽക്കുന്നുണ്ട് നല്ലതുപോലെ.
അപ്പോൾ ഇത് പൊട്ടിച്ചെടുക്കാം നമുക്ക്. ഇത് എന്തിനാന്നല്ലേ, നമുക്ക് ചേമ്പ് വെന്ത് കഴിയുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാനുള്ള കൂട്ടാണ്. അതായത് കാന്താരിയും ചെറിയ ഉള്ളിയും ഉപ്പും കൂടി ചതച്ചെടുത്ത് വെളിച്ചെണ്ണ മിക്സ് ചെയ്ത് അതിൻ്റെ കൂടെ തൊട്ട് കൂട്ടാം. നല്ല ടേസ്റ്റായിരിക്കും. കുറച്ച് കാന്താരി മതിയാവും കേട്ടോ, കാരണം ഇതിന് നല്ല എരിവുണ്ട്, അളവനുസരിച്ച്. കണ്ടോ, പഴുത്ത കാന്താരിയും കൂടെ എടുക്കാം. അപ്പം നമുക്കിത് ചതച്ചെടുക്കാം. ഉള്ളി, കാന്താരി മുളകും ഉപ്പും. കാന്താരി കുറച്ച് വീരശൂര പരാക്രമിയായതുകൊണ്ട് സ്വല്പം വെളിച്ചെണ്ണ ചേർത്ത് നമ്മൾ കഴിച്ചില്ല എങ്കിൽ വയറ് പുകഞ്ഞ് പുറത്ത് ചാടും. അതുകൊണ്ട് ഈ സ്വല്പ വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുക ആവശ്യത്തിന്. കൂട്ടി ഇളക്കുക. അപ്പം നമ്മുടെ ചീമച്ചേമ്പ് പുഴുങ്ങിയതും കാന്താരി ഉള്ളി ചതച്ചതും കൂട്ടിയിട്ട് തൊട്ട് കൂട്ടാൻ എല്ലാവരും വായോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്. ഈ ചേമ്പ് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വയറിൽ ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവരാണെങ്കിൽ കഴിച്ചു കഴിഞ്ഞൊരു അഞ്ച് സെക്കൻഡ് കഴിയുമ്പോഴത്തേക്കൊരു ഹാഫ് വെളുത്തുള്ളി ചവച്ച് അതിൻ്റെ കൂടെ വെള്ളവും കൂടെ ഒരുമിച്ച് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ചീമച്ചേമ്പ് നടു കഴിക്കൂ.